ഹായ് ഗൈസ്, എല്ലാവർക്കും allus world ലേക്ക് സ്വാഗതം. ഇന്നൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. മീൻകറിക്ക് ആവശ്യമായ ചൂര മീനാണ് കിട്ടിയത്. ചൂരമീൻ ആവശ്യമായ തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. ചൂര പച്ച അരച്ച് വയ്ക്കുന്നതാണ്. ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ കാണിച്ചു തരാം. നമ്മളെ മീൻകറിക്ക് ആവശ്യമായ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് വലിയ കഷ്ണം, മൂന്ന് ചെറിയ കഷ്ണവും കൊച്ചുള്ളി, പിന്നെ ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, പിന്നെ നല്ല മണമുള്ള ഉണ്ടമുളക്, കറിവേപ്പില. ഇതെല്ലാം കൂടി ഇതിലോട്ട് നമുക്ക് ഇടാം. പിന്നെ ഇതിനാവശ്യമായ പുളിയും കൂടിയുണ്ട്. ഇനി നമുക്ക് ആദ്യം ഉലുവാപ്പൊടി കുറച്ച് മതി, ഒരു അര ഇടണ്ട, ഒരു കാൽ സ്പൂണ് ഉലുവാപ്പൊടി, 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്, പിന്നെ പിഞ്ചോളം മഞ്ഞൾപ്പൊടി, പിന്നെ 2.5 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഈ വെച്ചേക്കുന്ന ഇഞ്ചിയും ഉള്ളിയും അരിഞ്ഞിട്ട് കൊടുക്കുക. അതിൻ്റെ അരിഞ്ഞിട്ട ഉള്ളിയും ഇഞ്ചിയും. ഇനി ഇതിലേക്ക് പുളിപ്പിന് ആവശ്യമായ പുളിയും കൂടെ ഇടാം. കുരുവില്ലാതെ ഇടണം, മിക്സിയിലടിക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം, നല്ല പുളിപ്പുള്ള പുളിയാണ്. അതുകൊണ്ടൊരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് അരച്ചുകൊണ്ട് വരും. ഇത് അരയ്ക്കാൻ നേരത്ത് ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് അരയ്ക്കണം. ഇനി നമുക്കിതെല്ലാം കൂടെ ഞെവിടി നല്ലപോലെ ഒന്ന് ഞെരടി മിക്സിയുടെ ജാറിലേക്ക് വാരിയിടാം. ഇത് നമ്മളെ രീതിയിലുള്ള നാടൻ മീൻ കറിയാണ്. ഇനി ഇത് അരയാനുള്ള ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിക്കാം. നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ ഗൈസ്, നമ്മളെ മീൻ കറിക്കുള്ള അരപ്പ് നല്ലതുപോലെ അരിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു മൺചട്ടിയിലോട്ട് ഒഴിക്കാം.
ഇനി ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ആഡ് ചെയ്യുക. നമ്മൾ കുറച്ച് വെള്ളമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് ഇത്ര തന്നെ മീൻകറി 2 ദിവസത്തേക്കാണ്, അതുകൊണ്ട് കുറച്ച് വെള്ളമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് മുളക്, കറിവേപ്പില, തക്കാളി ഇടാം. തക്കാളി തീർന്നു പോയി, അതുകൊണ്ട് മുളകും കരിവേപ്പിലയും ഇപ്പോൾ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് തക്കാളിയും കൂടെ ആഡ് ചെയ്യാം. തക്കാളിയും കൂടെ ഇടുമ്പോൾ ഇത്തിരി കൂടെ ടേസ്റ്റ് വരും. അങ്ങനെ നമ്മൾ മീൻകറിയിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തു. ഇത് മീൻകറി വെന്ത് തിളച്ച് വരുമ്പോൾ നോക്കിയിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ ആഡ് ചെയ്യാം. ഇപ്പം ഇത്രയും ഉപ്പ് ഇടുന്നുള്ളൂ. ഇനി ഇതിലേക്ക് പച്ചമുളകും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളകും രണ്ട് ഭാഗമായിട്ടാക്കിയിട്ട് ഇനി അത് കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി നമ്മൾ അടുപ്പിൽ വെച്ച് വേവിക്കുക. നമ്മൾ വിറകടുപ്പിലാണ് വയ്ക്കുന്നത്. വിറകടുപ്പിൽ വെച്ച് വേവിക്കാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ അടുപ്പിൽ തീ കത്തിച്ചിട്ടുണ്ട്. തീ നല്ലപോലെ കത്തി പിടിച്ചിട്ടുണ്ട് വിറകുകളിൽ. ഇനി നമുക്ക് മീൻകറി അടുപ്പിലേക്ക് കൊണ്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച മീൻകറി അടുപ്പിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ നിന്ന് കുക്കാവട്ടെ. മീനിടാൻ നേരത്ത് കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ചൂരമീൻ. നമ്മളെ മീൻകറി തിളച്ചിട്ടുണ്ട്. നല്ല ചൂടായി. മീൻകറി ചൂടായിട്ട് എപ്പോഴും മീനിടാവുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഉലുമ്പൊക്കെ ഇറങ്ങിയിട്ട് മീൻകറിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. ഇനി നമുക്ക് മീൻ പെറുക്കി കറിയിലേക്ക് ഇട്ട് കൊടുക്കും. രണ്ട് ഗൈസ്, ഗൈസ്, അങ്ങനെ നമ്മൾ മീനെല്ലാം കറിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ കിടന്ന് തിളച്ച് നല്ലപോലെ വേവട്ടെ. മൂടി വെച്ച് അടച്ചു കൊടുക്കുക. നല്ലപോലെ തീ എരിയുന്നുണ്ട് ഗൈസ്. കുക്കായി വരുമ്പോഴത്തേക്ക് പകുതി കുക്കാകുമ്പം തീ പിരിച്ച് കനലിൽ കിടന്ന് പിന്നെ വറ്റണം. തിളക്കട്ടെ നല്ലതുപോലെ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മളെ മീൻകറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. നല്ലൊരു മീൻകറിയാണ്, നല്ല ടേസ്റ്റുമാണ്. ഈ വീഡിയോ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ടച്ച് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.